ഈ റെയിൽവേ ട്രാക്കിന് സമീപത്താണ് ഗൗതമിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അന്ന് നമുക്ക് കാണാം, ഇവിടെ ഇപ്പോൾ ഒരു മേൽപ്പാലമുണ്ട്. അന്ന് ഇവിടെ റെയിൽവേ ക്രോസ് ആയിരുന്നു. ഈ മേൽപ്പാലത്തിന്റെ പണി നടക്കുന്ന സമയത്താണ് ഇവിടെ ഈ മൃതദേഹം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവഴി വാഹനങ്ങൾ കടന്നു പോയിരുന്നില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ ഗൗതമുമായി വന്ന വാഹനം, അല്ലെങ്കിൽ ഗൗതം സഞ്ചരിച്ചിരുന്ന വാഹനം ഈ ഭാഗത്ത്, ഈ റോഡിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം മൃതദേഹം കിടന്ന സ്ഥലത്തേക്ക് ഏതാണ്ട് 250 മീറ്റർ ദൂരമുണ്ടായിരുന്നു. ഈ സംഭവം നടന്ന ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ആ ഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം 2017 ജൂൺ 2-ാം തീയതി വൈകിട്ട് 7:15 കൂടിയാണ് ഗൗതം വീട്ടിൽ നിന്ന് ഒരു സുഹൃത്തിനെ കാണാൻ ഇറങ്ങുന്നത്. അതിനുശേഷം 8 മണിയോടുകൂടി, 8:15 അമ്മയെ വിളിച്ച് ഞാൻ വീണ്ടും വീട്ടിലേക്ക് മടങ്ങി വരികയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഗൗതം വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. ഈ സമയം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച ഒരു മിസ്സിംഗ് പരാതി വിജയകുമാർ നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടയിലാണ്.
തീർച്ചയായും ജെയിൻ, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ആ സ്പോട്ടിൽ നിന്ന് പങ്കുവെക്കുന്നത്. കാരണം നമുക്കൊക്കെ തന്നെ ഒരു കൗതുകമുള്ളത് ഈ ആ സ്പോട്ട് സംബന്ധിച്ചായിരുന്നു. നമ്മളൊക്കെ പറഞ്ഞു കേട്ടേ ഉള്ളൂ ഈ കേസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ സ്പോട്ടിലെത്തി വിവരങ്ങൾ പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതിലെ ദുരൂഹതകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതായത് അന്ന് മേൽപ്പാലം വന്നിട്ടില്ല. അന്ന് റെയിൽവേ മേൽപ്പാലം വരുന്നതിന് മുമ്പുള്ള സ്ഥലമാണ്. അന്ന് ആ റോഡ് കണ്ടാൽ അറിയാം, കുറച്ചുകൂടെ കാട് പിടിച്ചൊക്കെ കിടന്ന സ്ഥലമായിരിക്കാം. അവിടേക്ക് എങ്ങനെയാണ് ഈ ഗൗതം എത്തിയത് എന്നുള്ളൊരു സംശയമാണ് കുടുംബം പ്രധാനമായും ഉന്നയിക്കുന്നത്. കാരണം
മാത്രമല്ല, അസഫ് അലി നേരത്തെ പറഞ്ഞെന്താണ്, ഈ വാഹനത്തിൽ മുഴുവൻ ചോരയാണ്.
നിറയെ ചോര,
അപ്പോൾ അങ്ങനെ ചോര വാർന്നൊലിക്കുന്ന ഒരാൾക്ക് 200 മീറ്റർ ദൂരത്തിൽ
250 മീറ്റർ. ഇപ്പൊ ജെയിൻ റിപ്പോർട്ട് ചെയ്യുന്നത് ആ വാഹനം കടന്നതും ഇവിടും തമ്മിൽ 250 മീറ്റർ ദൂരമുണ്ടെന്നാണ്.
മീറ്ററാണ്. അപ്പൊ അത്രയും ദൂരത്തിൽ ഈ മുറിവ് വെച്ച് പോകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സംശയമായി നിൽക്കുന്നത്.
അത്രയും ദൂരം നടന്ന് പോകുമോ എന്നുള്ളത്.
എന്തായാലും ഈ CBI സംബന്ധിച്ചോളം അതിന്റെ ചുരുള് അഴിക്കാൻ തക്ക രീതിയിലേക്ക് ഈ കേസ് മാറുന്നു. അങ്ങനെയുള്ള ഒരു ചർച്ചകളൊക്കെ നടത്തുന്ന സമയത്താണ്.
പ്രജീഷ് കൈപ്പള്ളി, ഇതെല്ലാം തന്നെ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് മനസ്സിലാക്കേണ്ടത്.
അതെ, എല്ലാം നമുക്ക് ഒരു തരം ഒരു ഒഫീഷ്യൽ വെർഷൻ അല്ല.
ഇതെല്ലാം സ്വാഭാവികമായിട്ടും ഒരു ഇരട്ട കൊലപാതകം തിരുവാതുക്കൽ Kottayam ത്ത് നടക്കുമ്പോൾ ആ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാരണങ്ങൾ എന്താണ്, അതിലെ ദുരൂഹതകൾ നോക്കുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയാകാം എന്നുള്ളൊരു സംശയം അത് പോലീസും പ്രകടിപ്പിക്കുന്നുണ്ട്.
മാത്രമല്ല പോലീസിനെ സംബന്ധിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ടൊരു ഒഫീഷ്യൽ വെർഷൻ വന്നിട്ടില്ല.
അത് മാത്രമാണ് നമ്മൾ അതെ
കാരണം ഇന്നത്തെ സംഭവവുമായി ബന്ധപ്പെട്ട്. പിന്നെ ഈ സംശയത്തിലുള്ള ആൾ, കസ്റ്റഡിയിലുള്ള ആളെ സംബന്ധിച്ച് നമ്മോട് തന്നെയാണ് Kottayam SP നേരത്തെ പ്രതികരിച്ചത്. അപ്പോൾ ഇത് സംശയം ഒരുപാട് ഈ ആളെ കേന്ദ്രീകരിച്ചുണ്ട് എന്ന്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടെ നിന്നുള്ള പ്രദേശവാസികൾ, കൗൺസിലർമാർ, അവിടുത്തെ ക്രൈം സീനുമായി ബന്ധപ്പെട്ട് അവിടേക്ക് പോലും മാധ്യമപ്രവർത്തകരെ എത്തിച്ചിട്ടില്ല.
എത്തിച്ചിട്ട് അതെ
കാരണം വെച്ചാൽ അത് സ്വാഭാവികമായും നടപടിക്രമങ്ങൾ ഒരുപാട്.
ഒരു കാര്യം ഉറപ്പാണ്, Kerala Police ഇന് ഈ ദുരൂഹതകളെല്ലാം മറനീക്കി പുറത്തു കൊണ്ടുവരാൻ വേണ്ടി കുറച്ച് സമയം കൂടി ആവശ്യമായി വരും. ഈ ഇരട്ട കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്ന് നമുക്ക് കണ്ടെത്താനും സാധിക്കും.